വിശദമായി വാർത്ത നോക്കാം. ഗൾഫ് മേഖലയിലടക്കം വിദേശത്തെ നീറ്റ് പരീക്ഷാ കേന്ദ്രങ്ങൾ നിർത്തലാക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ പിൻവലിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് പുറത്ത് 14 കേന്ദ്രങ്ങളിൽ കൂടി neet UGC പ്രവേശന പരീക്ഷ നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പ്രവാസികളുടെ ആശങ്കയ്ക്ക് ഇതോടെ പരിഹാരമാകുമെന്നും കൂടുതൽ പ്രവാസി അനുകൂല നടപടികൾ കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകുമെന്നും വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
പ്രവാസികളായിട്ടുള്ള ധാരാളം രക്ഷിതാക്കൾ അവരുടെ കുട്ടികളുടെ പരീക്ഷ സംബന്ധിച്ചിട്ടുള്ള ഈ തീരുമാനം വളരെ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് നീറ്റ് പരീക്ഷാ കേന്ദ്രങ്ങൾ. ഏതാണ്ട് 1 കോടിയോളം വരുന്ന ഇന്ത്യക്കാർ നിവസിക്കുന്ന ഗൾഫ് മേഖലയിൽ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ തന്നെ വീണ്ടും അത് തുടരാൻ എടുത്തിട്ടുള്ള തീരുമാനം.
മെഡിക്കൽ UG പ്രവേശന പരീക്ഷയ്ക്ക് വിദേശത്തും കേന്ദ്രം അനുവദിച്ചതിന്റെ ആശ്വാസത്തിലാണ് പ്രവാസികളൊക്കെ. UAE മാത്രം 3 പരീക്ഷാ കേന്ദ്രങ്ങളാണ് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ നടപടിയെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്വാഗതം ചെയ്യുകയാണ്.
പ്രവേശന പരീക്ഷകൾക്ക് വിദേശത്തെ കേന്ദ്രങ്ങൾ ഒഴിവാക്കാനുള്ള തീരുമാനം നേരത്തെ പ്രവാസികളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ഗൾഫിലടക്കം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പ്രതിഷേധമറിയിക്കുകയും ചെയ്തു. പുതിയ തീരുമാനപ്രകാരം UAE Dubai, Abu Dhabi, Sharjah എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടാകും. ഒമാനിലെ മസ്കറ്റ്, സൗദിയിലെ റിയാദ്, ഖത്തറിലെ ദോഹ, കുവൈറ്റിലെ കുവൈറ്റ് സിറ്റി, ബഹ്റൈൻ തലസ്ഥാനമായ മനാമ എന്നിവിടങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും തീരുമാനത്തെ സ്വാഗതം ചെയ്തു.
UAE തന്നെ 3 സ്ഥലങ്ങളിലായി നീറ്റ് പരീക്ഷയ്ക്ക് സെന്ററുകൾ അനുവദിച്ചിരിക്കുന്നു. അത് വളരെ സ്വീകാര്യവും സന്തോഷകരവുമാണ്.
ഈ വർഷം ദുബൈ, ഷാർജ, അബുദാബി എന്നിവിടങ്ങളിൽ നീറ്റ് പരീക്ഷയുടെ സെന്ററുകൾ തുടങ്ങിയതിൽ എനിക്കും എൻ്റെ കുട്ടികൾക്കും വളരെയധികം സന്തോഷമുണ്ട്.
സർക്കാരിൻ്റെ ഈ ആശ്വാസകരമായിട്ടുള്ള തീരുമാനം ഒമാൻ അടക്കമുള്ള വിവിധ രാജ്യങ്ങളിലെ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഗൾഫിലടക്കം 14 വിദേശ കേന്ദ്രങ്ങളാണ് പ്രവേശന പരീക്ഷയ്ക്ക് അനുവദിച്ചത്. UAE നിന്ന് മാത്രം 5000-ത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും. 2021 മുതലാണ് neet UG പ്രവേശന പരീക്ഷകൾക്ക് വിദേശത്ത് പരീക്ഷാ കേന്ദ്രം അനുവദിച്ചു തുടങ്ങിയത്. Suresh Vellivuttam, Mathrubhumi news, Dubai.